നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. തിരുവനന്തപുരം സർക്കാർ കണ്ണാശുപത്രിയിൽ ഗുരുതര ചികിത്സാ വീഴ്ച. രോഗിക്ക് കണ്ണുമാറി കുത്തിവയ്പ് നൽകി. ഡോക്ടർക്ക് സസ്പെൻഷൻ. പോലീസ് അന്വേഷണം തുടങ്ങി. റോഡിൽ ഡ്രൈവറുടെ കൈവിട്ട കളി. ബസ് ഓടിച്ചത് റീൽസ് കണ്ട്. യാത്രക്കാരി പകർത്തിയ ദൃശ്യങ്ങൾ പുറത്ത്. കർശന നടപടി സ്വീകരിക്കാൻ M V D. Idukki Adimali Valara മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വനവകുപ്പ് നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ. പ്രദേശത്ത് ആർ ആർ ടി സംഘത്തെ നിയോഗിക്കാമെന്ന് വനവകുപ്പ്. പാലക്കാട് കൊപ്പത്ത് വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. മരിച്ചത് വിളയൂർ കരിങ്ങനാട് സ്വദേശി മുഹമ്മദ്. അടൂർ ബൈപ്പാസിൽ കാറും ലോറിയും കൂട്ടിയിടിച്ചു. നാലു പേർക്ക് പരിക്ക്. കളമശ്ശേരിയിൽ അഞ്ച് കാറുകൾ കൂട്ടിയിടിച്ചു. കൊട്ടാരക്കരയിൽ തെരുവുനായ ആക്രമണം. പന്ത്രണ്ട് പേർക്ക് കടിയേറ്റു. പരിക്കേറ്റവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. നഗരസഭ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ. വിശദമായി നോക്കാം. തിരുവനന്തപുരം സർക്കാർ കണ്ണാശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവ്. ഇടത് കണ്ണിൽ എടുക്കേണ്ട കുത്തിവയ്പ് വലതു കണ്ണിൽ എടുക്കുകയായിരുന്നു. ബീമാപള്ളി സ്വദേശി ബി വി അസൂറയാണ് ഗുരുതര ചികിത്സാ പിഴവിന് ഇരയായത്. പിഴവ് വരുത്തിയ ഡോക്ടർ സുജീഷിനെ സസ്പെൻഡ് ചെയ്തു.
തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ഭാഗമായ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഫ്താൽമോളജിയിലാണ് ചികിത്സാ പിഴവ്. ബി വി അസൂറ ഒരാഴ്ച മുൻപാണ് കണ്ണാശുപത്രിയിൽ ചികിത്സ തുടങ്ങിയത്. തിങ്കളാഴ്ച തുടർ ചികിത്സയ്ക്കായി അഡ്മിറ്റ് ചെയ്തു.
അപ്പോൾ ഇന്നലെയായിരുന്നു ഓപ്പറേഷന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഇടത് കണ്ണെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം വലത് കണ്ണിലോട്ട് ഇഞ്ചക്ട് ചെയ്യായിരുന്നു. അപ്പം ഇത് ഈ എന്താ പറയുക, മരവിപ്പെല്ലാം മാറി കഴിഞ്ഞതിന് ശേഷമാണ് ഈ അമ്മക്ക് ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ പോയി ഡോക്ടറെ കണ്ടു, സംസാരിച്ചു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞത് അത് കണ്ണിൽ ചെറിയൊരു ചോപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ കണ്ണിലെടുത്തതെന്നാണ്.
ആറായിരം രൂപയ്ക്ക് പുറത്തുനിന്ന് മരുന്നെടുത്ത് നൽകുകയായിരുന്നു. അതും പാഴായി.
ഡോക്ടർക്ക് ആ നേരത്ത് എന്താ പറയുക, ഒരുമാതിരി തപ്പിത്തടയുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു. അപ്പം തന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു റിയാക്ഷൻ കണ്ടപ്പോഴേ നമുക്കൊരു പന്തികേട് തോന്നി. അങ്ങനെയാണ് പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
കുടുംബം പരാതിപ്പെട്ടതോടെ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തു. തുടർ ചികിത്സയും ആശുപത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. ബി വി അസൂറയുടെ മകന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. News eighteen Thiruvananthapuram.
ചികിത്സാ പിഴവിനെ തുടർന്ന് തിരുവനന്തപുരം മുൻ ജില്ലാ കളക്ടർ എം നന്ദകുമാർ ഗുരുതരാവസ്ഥയിലായ സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. നന്ദകുമാറിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. തലയിൽ രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ മാസം പതിനാറിനാണ് നന്ദകുമാറിനെ തിരുവനന്തപുരം എസ് പി മെഡിഫോർട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അടുത്ത ദിവസം ന്യൂറോ സർജൻ ഡോക്ടർ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ സർജറി നടത്തി. ഇതിന് പിന്നാലെ നന്ദകുമാർ കോമയിലായെന്നാണ് മകൾ പാർവതി നൽകിയ പരാതിയിൽ ആരോപിക്കുന്നത്. ന്യൂറോ സർജൻ ഡോക്ടർ കെ ശ്രീജിത്തിനെ പ്രതിയാക്കിയാണ് കേസ്. കൊച്ചിയിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്ന തരത്തിൽ അശ്രദ്ധമായി ബസ് ഓടിച്ച് ഡ്രൈവർ. റീൽസ് കണ്ടാണ് ഡ്രൈവർ ബസ് ഓടിച്ചതെന്നാണ് ആരോപണം. ഫോർട്ട് കൊച്ചി ആലുവ റൂട്ടിലോടുന്ന ബസ്സിലാണ് ഡ്രൈവറുടെ അഭ്യാസം. യാത്രക്കാരിയാണ് വീഡിയോ പകർത്തിയത്. ഡ്രൈവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. News eighteen impact.
Fort Kochi Aluva റൂട്ടിലോടുന്ന jazz beauty എന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറാണ് മൊബൈലിൽ റീൽസ് കണ്ട് വാഹനമോടിച്ചത്. അപകടം ക്ഷണിച്ചു വരുത്തുന്ന തരത്തിലായിരുന്നു നടപടി. നിറയെ യാത്രക്കാരുണ്ടായിരുന്ന സമയത്താണ് ഡ്രൈവറുടെ അശ്രദ്ധമായ പ്രവൃത്തി. ഉച്ചയ്ക്ക് ഒരു മണിയോടെ മേനക ജംഗ്ഷനിൽ നിന്നും ബസ് കയറിയ യാത്രക്കാരിയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്.
ഞാൻ ഡ്രൈവറുടെ ഓപ്പോസിറ്റ് സീറ്റിലാണ് ഇരുന്നേച്ചത്. ഞാൻ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയാണ്. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്രയും ഈ ആള് അത്രയും ആൾക്കാരുടെ ജീവൻ ഒരു വിലയില്ലാത്ത രീതിയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് മൊബൈല് റീൽസ്, ഇൻസ്റ്റാഗ്രാം റീൽസ് കണ്ടുകൊണ്ടിരിക്കണ്. അത് നോക്കി ഇടയ്ക്കിടയ്ക്ക് സ്റ്റിയറിങ്ങിൽ പിടിക്കുന്നുണ്ട്, ഗിയർ വലിക്കുന്നുണ്ട്, ഇതിൻ്റെ ഒപ്പം മൊബൈല് ചെക്ക് ചെയ്യുന്നുണ്ട്.
ദൃശ്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഡ്രൈവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് Ernakulam enforcement R T O K Manoj news എയ്റ്റീനോട് പറഞ്ഞു.
കർശനമായ നടപടി മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും. ആളെ വിളിച്ചു വരുത്തി, ഡ്രൈവറെ വിളിച്ചു വരുത്തി ഈ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അതിനുശേഷം നടപടിയെടുക്കുന്നതാണ്. നമ്മുടെ ഒരു സ്ക്വാഡിനെ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ഏറെ തിരക്കുള്ള കൊച്ചി നഗരത്തിലൂടെയുള്ള സ്വകാര്യ ബസ് ഡ്രൈവർമാരുടെ അഭ്യാസ പ്രകടനം പതിവാകുകയാണ്. News eighteen Kochi.
Sabarimala വനമേഖലയിൽ ആയുധധാരികളായ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യം. ഇവർ വീടുകളുടെ വാതിൽ തകർത്ത് അരിയും മറ്റു ഭക്ഷണ സാധനങ്ങളും മോഷ്ടിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. നായാട്ട് സംഘമാണ് എത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം.
പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായ ശബരിമല വനമേഖലയിലെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിലാണ് ആയുധധാരികളായ സംഘത്തെ കണ്ടെത്തിയതായി പറയുന്നത്. രാത്രിയും പകലും ആളില്ലാത്ത സമയത്ത് വീടുകളിലെത്തുന്ന സംഘം വീട് കുത്തിത്തുറന്ന് ഭക്ഷണ സാധനങ്ങളും ആയുധങ്ങളും മോഷ്ടിക്കുന്നതായാണ് പരാതി. വനമേഖലയുമായി അതിർത്തി പങ്കിടുന്ന കൊച്ചുകോയിക്കൽ, ഗുരുനാഥൻ മണ്ണ്, ആങ്ങാമൂഴി എന്നിവിടങ്ങളിലാണ് തുടർച്ചയായി മോഷണം നടക്കുന്നത്. ഗുരുനാഥൻ മണ്ണ് സ്വദേശി ബാബുരാജിന്റെ വീട്ടിൽ ഒരാഴ്ച മുൻപാണ് മോഷണം നടന്നത്.
ആയുധധാരികളായ അജ്ഞാത സംഘത്തെ ഭയന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ ജീവിതം.
എൻ്റെ വീട്ടിലെ ഫ്രണ്ടിലെ കതകെല്ലാം പൂട്ടി വെച്ചപ്പോൾ കതക് തുറന്ന് അകത്ത് കയറുമ്പോൾ എൻ്റെ അടുക്കള വാതിലെല്ലാം തുറന്ന് കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ കിടക്കുന്ന റൂമിൻ്റെ ഒരു ജനൽ വെട്ടിപ്പൊട്ടിച്ചിട്ട് അത് തടി ഇതായിരുന്നു, അത് ഇത് അത് വെട്ടിപ്പൊട്ടിച്ചിട്ട് അകത്തൊരു അലമാരി തള്ളി നീക്കിയിട്ട് അവിടെ ഇറങ്ങിയിട്ട് I P സിക്കകത്ത് പതിനായിരം രൂപ എടുത്ത് ആ അടുക്കളയ്ക്കകത്തുണ്ട് നമ്മളെ വീട്ടിൽ വേണ്ടുന്ന അരി സാധനങ്ങൾ സർവ്വ സാധനങ്ങളും എടുത്ത് മൂന്ന് വെട്ടുകത്തി എല്ലാം എടുത്ത് ഇതിലൂടെ നമ്മുടെ വീടിൻ്റെ മേലത്ത് ഒരു നൂറ് മീറ്റർ മേലോട്ട് കയറി വനമാണ്. വനത്തിൻ്റെ അവിടെ വലിയ പാറക്കെട്ട പാറക്കെട്ട വരെ ആൾക്കാർ സാധനമായിട്ട് പോയേക്കുന്നത് നമ്മൾ കുറേ ആൾക്കാർ പോയി കണ്ടു.
കാടിനുള്ളിലെ അജ്ഞാത സംഘം നടത്തുന്ന മോഷണം സംബന്ധിച്ച് പോലീസിലും വനം വകുപ്പിലും വിവരമറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് സീതത്തോട് പഞ്ചായത്ത് അംഗം പറയുന്നു.
വനത്തിനുള്ളിൽ ആദിവാസികൾക്ക് ഒപ്പം ആരോ ഒരു ഒരു സംഘം ഉണ്ടെന്നുള്ളത് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം ഈ നട്ടാപ്പകൽ നടക്കുന്നെങ്കിൽ ഇനിയും രാത്രി നടക്കത്തില്ലെന്ന് പറയാൻ പറ്റുമോ? മഴ സമയം ഏ നമ്മളൊക്കെ തന്നെ താമസിക്കുന്നവരും ഈ തൊട്ടടുത്ത് ഇത്രയും തൊട്ടടുത്ത് താമസിക്കുന്നിടത്ത് ഇത്രയും സംഭവങ്ങൾ നടക്കുവാണെങ്കിൽ പിന്നെ ആൾതാമസം ഇല്ലാത്തടത്ത് വരുമ്പോൾ എങ്ങനെ ആയിരിക്കും?
തമിഴ്നാട്ടിൽ നിന്ന് അച്ചൻകോവിൽ വഴി വനമേഖലയിലേക്കെത്തിയ വന്യമൃഗവേട്ടക്കാരാണ് ഇതെന്നാണ് പോലീസും വനം വകുപ്പും സംശയിക്കുന്നത്. News eighteen Pathanamthitta.
Palakkad കൊപ്പത്ത് വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. വിളയൂർ കരിങ്ങനാട് സ്വദേശി മുഹമ്മദ് എന്ന മാനൂട്ടിയാണ് മരിച്ചത്. സ്കൂട്ടറിൽ ലോറി ഇടിച്ചാണ് അപകടം. കരിങ്ങനാട് സിൻഡിക്കേറ്റ് മാളിന് മുൻപിൽ ചായക്കച്ചവടം നടത്തുകയായിരുന്നു മുഹമ്മദ്. ദേശീയപാതയിൽ കളമശ്ശേരി പാലത്തിൽ വീണ്ടും വാഹനാപകടം. രാവിലെ ഉണ്ടായ കനത്ത മഴയിൽ പാലത്തിലുണ്ടായ വെള്ളക്കെട്ടിൽ നിയന്ത്രണം വിട്ട അഞ്ച് കാറുകൾ കൂട്ടിയിടിക്കുകയായിരുന്നു. കാറുകൾ നീക്കാൻ കഴിയാതെ വന്നതോടെ മണിക്കൂറുകൾ ഗതാഗതം തടസ്സപ്പെട്ടു. അപകടം ഇവിടെ പതിവെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു കാർ തലകീഴായി മറിഞ്ഞിരുന്നു. പത്തനംതിട്ട അടൂർ ബൈപ്പാസിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച അപകടം. കാറിലുണ്ടായിരുന്ന നാലു പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പന്തളം സ്വദേശികളായ സബിൻ, വിഷ്ണു, ആദർശ്, സൂരജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പുലർച്ചെ മൂന്ന് നാൽപ്പത്തി അഞ്ചിനായിരുന്നു അപകടം. അട്ടപ്പാടിയിൽ നൂറ്റി അൻപത് കോടി രൂപ ചെലവിൽ ജലജീവൻ മിഷൻ പദ്ധതിയുടെ കീഴിൽ നടപ്പാക്കിയ ജലവിതരണ പദ്ധതിയുടെ പൈപ്പ് ട്രയൽ റൺ നടത്തുന്നതിനിടെ പൊട്ടി. പൊട്ടിയത് വലിയ പൈപ്പ് ആയതുകൊണ്ട് തന്നെ പരിസരത്ത് ആർക്കും അടുക്കാൻ കഴിയാത്ത വിധം ജലപ്രവാഹമായി. വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാതെ ഗതാഗതം തടസ്സപ്പെട്ടു. അട്ടപ്പാടിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഭവാനിപ്പുഴയിൽ നടപ്പാക്കിയ പദ്ധതി തുടക്കം മുതൽ വലിയ വിവാദങ്ങൾ ഉയർത്തിയതാണ്. വേനൽക്കാലത്ത് ഒരു തുള്ളി വെള്ളമില്ലാതാകുന്ന പുഴയിലാണ് ഇത്രയും വലിയ ജലവിതരണ പദ്ധതി നടപ്പാക്കിയത് എന്നാണ് ആദ്യത്തെ ആരോപണം. ഇപ്പോൾ ട്രയൽ റൺ നടക്കുന്നതാകട്ടെ മഴക്കാലത്തും.
എറണാകുളം തെങ്ങോട് മണ്ണെടുപ്പ് ചോദ്യം ചെയ്തതിന് മർദ്ദിച്ചതായി പരാതി. ഈ മേഖലയിൽ അനധികൃത മണ്ണെടുപ്പ് പതിവാണെന്ന പരാതിക്കിടെയാണ് സംഭവം. അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുക്കുന്നത് മൂലം സമീപത്തെ പല വീടുകളും എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീണേക്കാം എന്ന നിലയിലാണ്. പരാതിയുമായി ചെന്നാൽ ഭീഷണിപ്പെടുത്തുകയാണ് പതിവ്.
നോട് ചേർന്ന് ഏതാണ്ട് പത്തടിയോളം ആഴത്തിൽ ജെ സി ബി ഉപയോഗിച്ചാണ് മണ്ണെടുത്തത്. അയൽവാസിയായ രാജേഷിനോട് പറഞ്ഞത് റോഡിന്റെ പൊക്കത്തിൽ മണ്ണെടുക്കുന്നു എന്ന് മാത്രമാണ്. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറി. അശാസ്ത്രീയമായ മണ്ണെടുപ്പ് ചോദ്യം ചെയ്ത രാജേഷ് പരാതി നൽകി. തുടർന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജോലികൾ നിർത്തി. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം പിന്നെയും മണ്ണെടുക്കാൻ വന്നപ്പോഴാണ് രാജേഷ് തടഞ്ഞത്.
അവർ വന്നപ്പോഴത്തേക്കും കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ എന്നെ എൻ്റെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഇയാൾ വന്നിട്ട് എൻ്റെ വയറ്റത്തിൽ വന്ന് കുത്തു. എന്നെ വന്ന് ഈ ഷട്ടറിൻ്റെ അവിടെ വന്ന് എൻ്റെ തലയൊക്കെ അടിച്ചുകൊണ്ട് പാനിക്കായി പോയി. നമ്മളായ പ്രതീക്ഷിച്ച് ഇല്ലാത്തൊരവസ്ഥയായി പേടിച്ചിട്ടാണ്. കാര്യം വെച്ചാൽ എൻ്റെ വീട്ടിൽ മക്കളുണ്ട്, മൂന്ന് മക്കളുണ്ട്.
മഴ പെയ്താൽ വീടും സംരക്ഷണ ഭിത്തിയുമെല്ലാം ഇടിഞ്ഞു വീഴുമെന്ന സ്ഥിതിയാണ്. സമീപത്തു നിന്ന് ഒരു മീറ്റർ അകലം പാലിച്ച മണ്ണെടുക്കാനാണ് അനുമതി നൽകിയിരുന്നത്. സംരക്ഷണ ഭിത്തി കെട്ടി നൽകാമെന്ന സ്ഥലയുടമ പറഞ്ഞെങ്കിലും ഒരു നടപടിയും ഇക്കാര്യത്തിലുമുണ്ടായില്ല. മർദ്ദനത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടും തുടർ നടപടിയും ഇതുവരെയില്ല. News eighteen Kochi.
Payyambalam ബീച്ചിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് പയ്യാമ്പലം അറേബ്യൻ റിസോർട്ട് പരിസരത്ത് കടൽ ഭിത്തിയോട് ചേർന്ന് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച അഴീക്കോട് മീൻകുന്ന് കള്ളക്കടപ്പുറത്ത് കുളിക്കാനിറങ്ങി കാണാതായ രണ്ടാമത്തെ യുവാവിന്റെ മൃതദേഹമാണ് ഇതെന്ന് സംശയിക്കുന്നു. വാരം വലിയന്നൂർ വെള്ളോറ ഹൌസിൽ വി പ്രനീഷിനെയാണ് തിങ്കളാഴ്ച വൈകിട്ട് കടലിൽ കുളിക്കുന്നതിനിടെ കാണാതായത്. കൂടെ കുളിക്കാനിറങ്ങിയ പട്ടാനൂർ ആനന്ദ നിലയത്തിൽ പി കെ ഗണേശൻ നമ്പ്യാരുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തിയിരുന്നു. പിറവം ഓണക്കൂറിൽ നിന്നും കാണാതായ വിദ്യാർത്ഥിയുടെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. അർജുൻ രഘു വീട്ടിൽ നിന്നിറങ്ങി അടുത്തൊരു പറമ്പിലെത്തി യൂണിഫോം മാറ്റുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചത്. കടും നീല നിറത്തിലുള്ള ടീഷർട്ടാണ് അർജുൻ ധരിച്ചിരുന്നത്. തിങ്കളാഴ്ച രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ് അർജുൻ. പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിയായിരുന്നു അർജുൻ. അതേസമയം അർജുനുമേൽ മറ്റ് സമ്മർദ്ദങ്ങൾ ഒന്നും തന്നെ നൽകിയിരുന്നില്ല എന്നാണ് മാതാ മാതാപിതാക്കൾ പറയുന്നത്. കോട്ടയം തൃക്കൊടിത്താനത്ത് വീട്ടമ്മ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവം കൊലപാതകമെന്ന് കണ്ടെത്തി പോലീസ്. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് അനീഷിന്റെ ഭാര്യ മല്ലികയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് അനീഷ് തന്നെയാണ് മല്ലികയെ കൊലപ്പെടുത്തിയതെന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെ പോലീസ് കണ്ടെത്തുകയായിരുന്നു.
കാസർഗോഡ് ജില്ലയിലെ മലയോര മേഖലകളിൽ വൈറൽ പനിയും ഡെങ്കിപ്പനിയും വ്യാപകമാകുമ്പോഴും സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തത് ആശങ്ക ഉയർത്തുന്നു. പൂടുങ്കല്ലിലെ വെള്ളരിക്കുണ്ട് താലൂക്ക് ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ലഭിച്ചിരുന്ന ഡോക്ടർമാരുടെ സേവനം കൂടി അവസാനിപ്പിച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് മലയോരവാസികൾ.
മഴക്കാലവും ഒപ്പം പനിക്കാലവും എത്തിയതോടെ സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ രോഗികളുടെ എണ്ണത്തിൽ വൻ വർധനവ്. കോവിഡും വൈറൽ പനിയും ഡെങ്കിപ്പനിയും റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മലയോര മേഖലകളിൽ ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തത് ആശങ്ക ഉയർത്തുന്നു. പതിനഞ്ച് ഡോക്ടർമാരുടെ സേവനം ലഭിക്കേണ്ടിടത്ത് ആകെയുള്ളത് ഏഴ് ഡോക്ടർമാരാണ്. ഇതിൽ ഒരാൾ മെഡിക്കൽ ഓഫീസറുടെ ചുമതലയിലേക്ക് മാറിയതോടെ പൂടുകല്ലിലെ വെള്ളരിക്കുണ്ട് താലൂക്ക് ആശുപത്രികളിൽ ഇരുപത്തിനാല് മണിക്കൂറും ലഭിച്ചിരുന്ന ഡോക്ടർമാരുടെ സേവനവും ഞായറാഴ്ചയോടെ നിലച്ചു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയാകട്ടെ ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയുമാണ്. ഇതോടെ മലയോര മേഖലകളിലെ രോഗികൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്.
ഏകദേശം ഏഴോളം പഞ്ചായത്തുകൾ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ്. കർഷകരും കർഷക തൊഴിലാളികളും ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ പനി മുതലായ രോഗങ്ങളാൽ കഷ്ടപ്പെടുമ്പോൾ പനത്തടിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുമ്പോഴത്തേക്കും രോഗം മൂർധന്യാവസ്ഥയിലേക്ക് എത്തും.
സർജറിയിലും കുട്ടികളുടെ വിഭാഗത്തിലുമായി രണ്ട് വിദഗ്ധർ, മൂന്ന് സിവിൽ സർജൻ, നാല് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ എന്നിങ്ങനെ പതിനഞ്ച് ഡോക്ടർമാരാണ് ആശുപത്രിയിൽ വേണ്ടത്. വെള്ളരിക്കുണ്ട് താലൂക്ക് പരിധിയിലെ ഭൂരിഭാഗം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ഉച്ച കഴിഞ്ഞുള്ള ഒ പിയും മുടങ്ങിയിരിക്കുകയാണ്. News eighteen Kasaragod.
കാലവർഷത്തിന്റെ തുടക്കത്തിലെ കനത്ത മഴയിൽ ഒഴുകിപ്പോയത് ഇടുക്കിയിലെ ജാതി കർഷകരുടെ പ്രതീക്ഷകൾ കൂടിയാണ്. വിളവെടുക്കാൻ രണ്ട് മാസം മാത്രം ബാക്കി നിൽക്കെ ശക്തമായ കാറ്റിൽ ജാതി കായ്കളും പൂവുകളും വീണ് നശിച്ചു. നിലവിലെ വിളവ് നശിച്ചതിനൊപ്പം അടുത്ത വിളവിനും കാറ്റ് കനത്ത തിരിച്ചടിയായി.
വേനലിൽ നനച്ചും വലിയ മുതൽ മുടക്കിൽ പരിപാലിച്ചും നിലനിർത്തിയ ജാതികളിൽ ഇത്തവണ മികച്ച വിളവായിരുന്നു ഉണ്ടായത്. ഒപ്പം മോശമല്ലാത്ത വില ലഭിച്ചിരുന്നതും കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ കലിതുള്ളിയെത്തിയ കാലവർഷം ജാതി കർഷകരുടെ പ്രതീക്ഷ കവർന്നെടുത്തു. ശക്തമായ കാറ്റിൽ മൂപ്പെത്താത്ത ജാതിക്കായ്കൾ പൂർണ്ണമായും നിലം പതിച്ചു. വിളവെടുപ്പിന് രണ്ട് മാസം മാത്രമാണ് അവശേഷിച്ചിരുന്നത്. പതിനായിരങ്ങളുടെ നഷ്ടമാണ് ജാതി കർഷകർക്കുണ്ടായത്. പൂവിരിഞ്ഞുണ്ടായ പിഞ്ചുകായും പൂവുകളും കാറ്റെടുത്തു. ഇതോടെ അടുത്ത വിളവും ഇല്ലാതായി.
ഈ ഒരാഴ്ചക്കാലത്തെ കാറ്റും മഴയും കാരണം എനിക്ക് അമ്പതിനായിരം രൂപയുടെ ജാതിക്കായും പൂവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും ജാതി കൃഷിക്കാരനെ സംബന്ധിച്ച് നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സ്ഥിതി. കാരണം നമുക്ക് ചെയ്യേണ്ട കൃഷി മേഖലയിൽ, നമുക്കറിയാം കാർഷിക മേഖലയിൽ കൃഷി ഓഫീസിൽ നിന്നും കർഷകന് സഹായകമായ ഒരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല.
ജാതി കൃഷിക്ക് സ്പൈസസ് ബോർഡിൽ നിന്ന് ആവശ്യമായ പരിഗണന ലഭിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു. വിഷയത്തിൽ സംസ്ഥാന കൃഷി വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് ജാതി കൃഷി നിലനിർത്തുന്നതിന് ധനസഹായ വിതരണം നടത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം. News eighteen Idukki.
ഇടുക്കി അടിമാലി വാളറ കുളമാൻകുഴി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. കാട്ടാനകൾ ഭീതി പരത്തുന്നതോടെ ഒപ്പം കൃഷി നശിപ്പിക്കുന്നതും പതിവായതോടെ വലിയ പ്രയാസത്തിലാണ് നാട്ടുകാർ. ആനശല്യം കൂടിയിട്ടും വനവകുപ്പ് നടപടിയെടുക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി.
കുളമാൻകുഴിയിൽ രണ്ടാഴ്ചക്കിടെ അൻപതോളം കർഷകരുടെ കാർഷിക വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. മൂന്നാനകളാണ് സ്ഥിരമായി ഇവിടെ എത്തുന്നത്. ആനയെ തുരത്താൻ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. രാത്രി ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനകൾ പുലർച്ചെയോടെ കാടുകയറുമെങ്കിലും തൊട്ടടുത്ത ദിവസം വീണ്ടുമെത്തും. ഏലവും കൊക്കോയും വാഴയുമൊക്കെ കാട്ടാനകൾ നശിപ്പിച്ചു. മലയിഞ്ചിയും ഇപ്പോൾ ആനകൾ വ്യാപകമായി നശിപ്പിച്ചു തുടങ്ങി.
കഴിഞ്ഞ മൂന്ന് ദിവസകാലങ്ങളായി രാത്രിയിൽ ഈ പറമ്പിലാണ് ആന വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി അൻപത് കട ഏലം, അമ്പത് കമുക്, മുപ്പത് കൊക്കോ, അമ്പത് സെൻറ്റിൽ മലയിഞ്ചി മുതലായ കൃഷികൾ സമൂലം നശിപ്പിച്ചു. അതിൻ്റെ ഒരു എൻഡിൽ മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ വരു ഈ ഒറ്റപ്പറമ്പിൽ മാത്രം വരുത്തിയിട്ടുണ്ട്. ഇതുപോലെ അമ്പതിൽ പരം കർഷകരുടെ കൃഷിയിടത്തിൽ ഏറെയും കുറഞ്ഞും കൃഷി നശിപ്പിച്ചിട്ടുണ്ട്.
കാട്ടാന ശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഫലപ്രദമായ ഇടപെടലുണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രതിഷേധം ശക്തമായതോടെ ആനയെ തുരത്താൻ പ്രദേശത്ത് ആർ ആർ ടി സംഘത്തെ നിയോഗിക്കാമെന്ന് വനംവകുപ്പ് അറിയിച്ചു. കുറ്റമറ്റ വിധം ഫെൻസിംഗ് തീർത്താൽ ആനശല്യം ഒഴിവാക്കാമെന്നാണ് പ്രദേശവാസികളുടെ അഭിപ്രായം. പകൽ സമയത്തും സ്വന്തം കൃഷിയിടത്തിലിറങ്ങാൻ കുളമാൻകുഴി നിവാസികൾ ഭയക്കുകയാണ്. വൈദ്യുതി മുടക്കവും പതിവായ സാഹചര്യത്തിൽ കാട്ടാനയിൽ നിന്നും സംരക്ഷണമൊരുക്കുവാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. News eighteen Idukki.
കൊട്ടാരക്കരയിൽ തെരുവുനായ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഗർഭിണി ഉൾപ്പെടെ വാഹനത്തിൽ യാത്ര ചെയ്തവരെയും തെരുവുനായ ആക്രമിച്ചു. കൊട്ടാരക്കരയിൽ തെരുവുനായ ശല്യം രൂക്ഷമായി തുടരുകയാണ്.
Kottarakkara Chanthamukku, Pulamon higher secondary school പരിസരം എന്നിവിടങ്ങളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത്. ലോഡിംഗ് തൊഴിലാളിയടക്കം ആറ് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റതിന് പിന്നാലെയാണ് വീണ്ടും ആക്രമണമുണ്ടായത്.
ഇവിടെ നായ പട്ടിയുടെ ഭയങ്കര ശല്യമായി ഇരിക്കുക. ഈ നമ്മുടെ തൊഴിലിന് പോയ പുറകെ പുറകെ വന്നൊരു പട്ടി കടിച്ചു. പിന്നെ ഒരു ഓട്ടോ പയ്യനെ ഒരു കടി അടിച്ചു. ഇവിടെ ഇവിടുന്ന് അഞ്ച് പേരെ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പോട്ട് പന്ത്രണ്ട് മണിക്ക് പട്ടി കടിച്ചത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിൻ്റെ പേ ഉണ്ടെന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്ത് അവരെ വീട്ടിൽ വിട്ടിട്ടുണ്ട്. അവരെ ഓരോ സ്ഥലപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നീലേശ്വരം, ഒന്ന് കൊട്ടാരക്കര, രണ്ട് ഓടനാവട്ടം, ഒന്ന് പനിവേലി. അവരങ്ങനെ അഞ്ച് പേരെ കടിച്ചേക്കുന്നത്. നടന്നു പോയവരെ നല്ലോണം കടിച്ച് പറിച്ചിട്ടുണ്ട്. പട്ടി നേരെ ഓടിപ്പോയതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ആശുപത്രിയിൽ അകത്തോട്ടാണ് കയറി പോയേക്കുന്നത്. അത് അന്നേരം ഞങ്ങൾ പറയുകയും ചെയ്തു. അന്നേരം ഞങ്ങൾ പിന്നെ മുനിസിപ്പാലിറ്റിക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോലീസുകാർ വന്ന് എഴുതി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പേര്, അവരവരുടെ പേരുകൾ. നീ അവർ നീ ആറ് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്ക് നിവൃത്തിയില്ലാത്ത ആളാണ്.
ബൈക്ക് യാത്രികനെയും ഓട്ടോയിൽ സഞ്ചരിച്ച ആളെയും തെരുവുനായ കയ്യിൽ ചാടിക്കടിക്കുകയായിരുന്നു. താലൂക്ക് ആശുപത്രിയിലെ രോഗിയെ കണ്ട് പുറത്തിറങ്ങിയ യുവതിയെയും തെരുവുനായ ആക്രമിച്ചു. വൈകുന്നേരത്തോടെ നായയുടെ ആക്രമണത്തിൽ ആറ് പേർക്ക് പരിക്കേറ്റു.
കണ്ടിട്ട് ഇറങ്ങി വന്നിട്ട് അശോക് പ്രസ്സിലോട്ട് പോയപ്പോൾ മോള് പോയിട്ടുണ്ട്. മോളെ നോക്കി ഇങ്ങനെ വാതിലിൽ തന്നെ നിന്നതാ. ഈ പട്ടി വന്ന് കടിച്ചിട്ടങ്ങ് പിന്നെ കടിക്കാനായിട്ട് വന്നപ്പോൾ ഞാൻ കയ്യിലിരുന്ന കുട വെച്ച് അടിച്ചു. അടിച്ചപ്പോഴത്തേനും അത് ഓടിയങ്ങ് പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി. അവർ പറഞ്ഞു ഇവിടെ വന്നൊരു ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞു, കാണിക്കാൻ പറഞ്ഞു.
ഒരു ദിവസം തന്നെ കൊട്ടാരക്കര നഗരത്തിൽ ഗർഭിണിയടക്കം പന്ത്രണ്ട് പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. സ്കൂൾ തുറന്ന സമയമായതിനാൽ തെരുവുനായ ശല്യം രൂക്ഷമായത് നാട്ടുകാരെ ഭീതിയിലാക്കുന്നു. അടിയന്തരമായി നഗരസഭ തെരുവുനായ ശല്യം ചെറുക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News eighteen Kottarakkara.
Idukki മൂന്നാറിൽ തെരുവുനായ ആക്രമണത്തിൽ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് A I Y F Devikulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മൂന്നാർ പഞ്ചായത്ത് ഓഫീസിലേക്കാണ് ധർണ നടത്തിയത്. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം എം വൈ ഔസേപ്പ് ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്ത് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പത്തോളം പേരാണ് തെരുവുനായ ആക്രമണത്തിന് ഇരയായത്. മൂന്നാറിൽ വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന മൂന്നാർ ടാക്സി സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം സഞ്ചാരികളെ തെരുവുനായ ആക്രമിച്ചു. എസ്റ്റേറ്റ് മേഖലകളിൽ ജോലിക്ക് പോയ തൊഴിലാളികൾക്കും തെരുവ് നായയുടെ കടിയേറ്റു. ഇതിനിടെ മൂന്നാറിൽ ആക്രമണം നടത്തിയ നായ ചത്തുപോയതും ആശങ്കയുണ്ടാക്കി. സംഭവത്തിൽ മൂന്നാർ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചാണ് A I Y F Devikulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് കവാടത്തിൽ തടഞ്ഞു. പ്രശ്നത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ടൗണിൽ അലഞ്ഞു തിരിയുന്ന തെരുവ് നായകളെ പഞ്ചായത്ത് ഓഫീസിലെത്തിച്ച് തുറന്നുവിടുമെന്ന് സമരത്തിൽ പങ്കെടുത്ത സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ പറഞ്ഞു.
இனி அடுத்த நாள் இந்த நாயை கட்டுப்படுத்தி, இந்த சல்லியத்தை கட்டுப்படுத்தி இந்த நாய்களை தெருவுக்கு நாய்களை பிடிച്ചു கொண்டு வந்து பஞ்சாயத்து செக்ரட்டரி ரூம்லயும் பஞ்சாயத்து பிரசிடண்ட் ரூம்லயும் கெட்டி வைப்போம் என்று சொல்லிக்கொண்டு.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം എം വൈ ഔസേപ്പ് ധർണ ഉദ്ഘാടനം ചെയ്തു. എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് തമിഴരശൻ അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി എ രാജ സ്വാഗതം പറഞ്ഞു. News eighteen Idukki.
പ്രവേശനോത്സവം ഗംഭീരമാക്കി നെടുമങ്ങാട് ആദിവാസി മേഖലയിലെ Kadakkakunnu government L P S സ്കൂളിലെ അധ്യാപകരും പി ടി എയും ചേർന്ന് മുഴുവൻ കുട്ടികൾക്കും സ്കൂൾ ബാഗ്, ചെരുപ്പ്, ബുക്കുകൾ എന്നിവ കൈമാറിക്കൊണ്ടാണ് പ്രവേശനോത്സവം കളറാക്കിയത്.
ആദിവാസി മേഖലയിൽ നിന്ന് ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് കടക്കാക്കുന്ന് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതിയതായി പ്രവേശനം നേടിയത്. പൂട്ടേണ്ട സ്ഥിതിയിലായിരുന്ന സ്കൂളിനെ പ്രഥമ അധ്യാപിക ഷഫീലയുടെ നേതൃത്വത്തിലെ അധ്യാപക സംഘം കൈകോർത്ത് തിരികെ പിടിക്കുകയായിരുന്നു. പി ടി എയും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും പിന്തുണയുമായി രംഗത്തെത്തിയത് കാര്യങ്ങൾ എളുപ്പമാക്കി. തുടർന്ന് സർക്കാർ വക ഇരുനില കെട്ടിടവും നിർമ്മിച്ചു കിട്ടി.
അധ്യാപനം വളരെ മികച്ച രീതിയിൽ നടത്തുന്നത് കൊണ്ടാണ് ഇത്തവണ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ കൂടുതൽ വന്നത്. മികച്ച അധ്യാപനവും അതുപോലെ ക്ലാസ് ടൈം കഴിഞ്ഞിട്ടുള്ള ഒരു മണിക്കൂർ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളും കുട്ടികളെ ആകർഷിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോ മാത്രമല്ല, അധ്യയന സമയം കഴിഞ്ഞ് ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ എൻ്റെ എല്ലാ അധ്യാപകരും ഓൺലൈനിൽ കുട്ടികൾക്ക് ട്യൂഷൻ പോലെ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അതിൽ നമ്മുടെ രക്ഷിതാക്കളെല്ലാവരും വളരെ സന്തോഷ സന്തോഷപ്രദമാണ്. ആയതിനാൽ ഇനി ഇനിയും ഈ വരും വർഷങ്ങളിലും ഞങ്ങളുടെ സ്കൂളിൽ ഒത്തിരിയേറെ കുട്ടികൾ എത്തുമെന്നും ഉത്തരോത്തരം ഉയരങ്ങളിലെത്തുമെന്നും പ്രതീക്ഷിക്കുകയാണ്.
ഇപ്പോൾ മികവുറ്റ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് മാത്രമല്ല, അത്യാധുനിക രീതിയിലെ ക്ലാസ് മുറികൾ ഒരുക്കിയാണ് ഈ മലയോര വിദ്യാലയം കുരുന്നുകളെ വരവേറ്റത്. വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി ശീതീകരിച്ച ആറ് സ്മാർട്ട് ക്ലാസ് മുറികളാണ് വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയത്. പണം ഇല്ലാത്തതിനാൽ പ്രൈവറ്റ് സ്കൂളിലേക്ക് പോകാൻ സാധിക്കാത്ത ഈ മലയോര മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് മികവുറ്റ വിദ്യാഭ്യാസം നൽകാൻ സ്കൂൾ അധികൃതർ ശ്രമിക്കുന്നുണ്ട്. സ്കൂൾ സമയം കഴിഞ്ഞാലും രാത്രി ഏഴ് മണി മുതൽ ഒൻപത് വരെ ഓൺലൈൻ ക്ലാസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. വിരലിൽ എണ്ണാവുന്ന വിദ്യാർത്ഥികൾ മാത്രമുണ്ടായിരുന്ന ഈ സ്കൂളിൽ ഇപ്പോൾ പ്രീ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട തൊണ്ണൂറ്റിമൂന്ന് കുട്ടികളാണ് പഠിക്കുന്നത്. News eighteen Neyyattinkara.
Malappuram വളാഞ്ചേരിയിൽ കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയായ സ്വീപ് കോൺവൊക്കേഷൻ പരിപാടി സംഘടിപ്പിച്ചു. വളാഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പാഷൻ ഫൗണ്ടേഷൻ ഹൈസ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയാണ് sweep.
M B T നന്മയുമായി സഹകരിച്ച് വളാഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പാഷൻ ഫൗണ്ടേഷൻ ഹൈസ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയാണ് സ്വീപ്. എട്ട് ഒമ്പത് ക്ലാസുകളിൽ പഠിക്കുന്ന കഴിവുള്ള എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളിൽ നിന്ന് പരീക്ഷയിലൂടെ തിരഞ്ഞെടുത്തവർക്കാണ് രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഈ സൗജന്യ പരിശീലനം ലഭ്യമാവുക. ഇവർക്ക് മാത്രമായി എം ബി ടി നന്മ തയ്യാറാക്കിയ പ്രത്യേക മൊഡ്യൂൾ വെച്ചുള്ള പന്ത്രണ്ട് ക്ലാസുകളാണ് ലഭ്യമാവുക. വളാഞ്ചേരിയുടെ സമീപ പ്രദേശങ്ങളിലുള്ള ഏഴ് സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അമ്പത് കുട്ടികളാണ് ഓരോ ബാച്ചിലും ഉൾപ്പെട്ടിട്ടുള്ളത്. പരിപാടിയുടെ ഉദ്ഘാടനം Dileep Kainikkara I A S നിർവഹിച്ചു. രണ്ടാം ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണത്തിലും കുട്ടികളുമായുള്ള ചോദ്യോത്തരവേളയിലും പങ്കെടുത്താണ് sub collector Dileep Kainikkara I A S മടങ്ങിയത്. പരിശീലനം പൂർത്തീകരിച്ച കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. News eighteen Tirur.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kavita Golden Diamonds, the versatile jewellery.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, പവന് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി എൺപത് രൂപ, പവന് അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. വെള്ളി ഗ്രാമിന് നൂറ്റി പതിമൂന്ന് രൂപ, കിലോഗ്രാമിന് ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Golden Diamonds, the versatile jewellery.
sakalamana keralam പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം കാണാം സ്പോട്ട് ലൈവ്. ടോം കുര്യാക്കോസ് ചേരും. നമസ്കാരം.